ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവം അതീവ ഗുരുതരമെന്ന് ഹൈക്കോടതി. സർക്കാർ സമഗ്ര മറുപടി നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കേസിൽ ആരോപണ വിധേയരായ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും കോടതി നോട്ടീസ് അയച്ചു.
നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഷീല സണ്ണി സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ചെയ്യാത്ത തെറ്റിന് 72 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നെന്നും അതിനാൽ 72 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ, Excise Commissioner, Additional Excise Commissioner, Assistant Excise Commissioner എന്നിങ്ങനെ 1 മുതൽ 4 വരെയുള്ള എതിർകക്ഷികൾ സമഗ്രമായിട്ടുള്ള മറുപടി നൽകണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഈ മാസം 7-ന് കേസ് വീണ്ടും പരിഗണിക്കും. ഷീല സണ്ണിയെ കുടുക്കി ജയിലിലാക്കാൻ എക്സൈസിനെ വഴിതെറ്റിച്ചയാൾ തൃപ്പൂണിത്തറ എരൂർ സ്വദേശി നാരായണദാസാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി 27-നായിരുന്നു ഷീല സണ്ണിയെ വ്യാജ കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്തത്. ബൈക്കിലും ബാഗിലും നിന്നായി കണ്ടെത്തിയ LSD സ്റ്റാമ്പുകൾ വ്യാജമെന്ന് തെളിഞ്ഞിട്ടും ഷീല ജയിലിൽ കഴിയേണ്ടി വന്നത് 72 ദിവസമാണ്. ഷീലയെ അറസ്റ്റ് ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. Kerala Vision News, Kochi.